നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. മൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിൻ്റെ മുൻപിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പാടിയ സങ്കീർത്തനമാണ് മൂന്നാം സങ്കീർത്തനം. പാളയത്തിൽ പടയെന്നതുപോലെ സ്വന്തം മകൻ അപ്പനെതിരെ, അപ്പനോട് ചേർന്ന് കൈത്താങ്ങൽ കൊടുക്കേണ്ടതായ മകൻ മത്സരിയായി വ്യക്തികളെ കൂട്ടുപിടിച്ച് അപ്പനെതിരെ തിരികെയും അപ്പനായ ദാവീദ് സിംഹാസനം വിട്ട് ഓടേണ്ടതായ അവസ്ഥയുണ്ടായി. ഒരിക്കലും മടങ്ങി വരുവാൻ കഴിയാത്ത നിലയിൽ ആരുടെയും ജീവിതത്തിൽ സംഭവിക്കാത്ത അധപ്പതനം, തകർച്ച ദാവീദിൻ്റെ ജീവിതത്തിൽ നേരിട്ടിരിക്കുകയാണ്. മാനുഷികമായി ചിന്തിച്ചാൽ ചെരിപ്പിടാതെ തല മൂടിക്കൊണ്ട് ഒലിവുമലയുടെ കയറ്റം ദാവീദ് കയറുന്ന ആ ദിവസം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ എത്ര സങ്കടകരമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ നിലയും വിലയും എല്ലാം നഷ്ടപ്പെട്ട് താൻ ശൂന്യനായി മാറി, ഒന്നുമില്ലാത്തവനായി മാറി. തൻ്റെ പദവികൾ നഷ്ടപ്പെട്ടു. അനുകൂലമായിരുന്ന പലരും തനിക്ക് പ്രതികൂലമായി. മകൻ സിംഹാസനം പിടിച്ചെടുക്കുവാൻ ഉള്ള ശ്രമങ്ങൾ നടത്തി, അത് വിജയത്തിലേക്ക് എത്തിച്ചേരുന്നു. ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്ന അഹീതോഫേലും ഈ അബ്ശാലോമിൻ്റെ പക്ഷം ചേർന്നിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം എതിരായി, പ്രതീക്ഷകളെല്ലാം മങ്ങിയിരിക്കുന്നതായ ഘട്ടത്തിൽ ദാവീദിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയാണ്, അവനെ ദൈവം ഈ പ്രാവശ്യം കൈവിട്ടിരിക്കുകയാണ്, ഇനി ഒരിക്കലും അവന് രക്ഷയുണ്ടാകാനായിട്ട് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള സിറ്റുവേഷൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംജാതമാകും. ഒരിക്കലും ആര് വിചാരിച്ചാലും മടങ്ങി വരുവാൻ കഴിയില്ല എന്ന് തോന്നുന്നത് പോലെ നിയമങ്ങളോ സാഹചര്യങ്ങളോ പ്രതികൂലമായി തീരും. നമുക്ക് തന്നെ തോന്നും ഇതെല്ലാം എനിക്കെതിരാണ്. ഒരിക്കലും തിരികെ പ്രാപിക്കുവാൻ കഴിയാത്ത നിലയിൽ ദാവീദിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ചിലരുകൂടി അത് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതാണ് യഥാർത്ഥമായ കാര്യം. അപ്പോൾ എതിരാളികളായി പ്രവർത്തിച്ചവർ തന്ത്രശാലികളും അങ്ങനെയൊക്കെ ആയിരുന്നതുകൊണ്ട് ദാവീദിൻ്റെ ജീവിതം ഒരു പരാജയമാണെന്ന് പറയാം സമ്പൂർണ്ണമായിട്ട്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ തിരിച്ചു പിടിക്കുവാൻ കഴിയാത്ത നിലയിൽ എല്ലാം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്നാൽ ആ കാലഘട്ടത്തെ ദാവീദ് നേരിട്ടത് കണ്ണുനീര് കൊണ്ടാണ്, പ്രാർത്ഥന കൊണ്ടാണ്. ചെരിപ്പിടാതെ തലമൂടി നിന്ദയുടെ സന്ദർഭമാണ്. ദാവീദ് ഒലിവുമലയുടെ കയറ്റം കയറുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഒലിവുമലയുടെ കയറ്റം കയറിയത്. പ്രിയപ്പെട്ടവരെ, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ചിന്തിച്ച ആ ദാവീദിനെ ആ പഴയ സിംഹാസനത്തിലേക്ക് ദൈവം മടക്കിക്കൊണ്ടുവന്നു. അതിൻ്റെ കാരണമെന്താ? ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ട് എങ്കിൽ നിയമങ്ങൾ എതിരായാലും വ്യക്തികളെതിരായാലും സംഭവിക്കരുതാത്തത് സംഭവിച്ചാലും ദൈവത്തിന് മടക്കി വരുത്താൻ കഴിയും. ദൈവം നിങ്ങളെക്കുറിച്ചൊരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നേരിടാത്ത ശോധനകളോ വേദനകളോ നിയമങ്ങൾ എതിരാകുകയോ എതിരാക്കുകയോ നിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ദോഷമാകത്തക്ക നിലയിൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഗൂഢാലോചന നടത്തിയതിൻ്റെ ആ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകളായി വന്നാലും അത് നമ്മൾ നേരിടേണ്ടത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വിമോചനം തരാൻ ദൈവത്തിന് കഴിയും. ഒരു പാട്ടുകാരൻ പാടിയതുപോലെ ഒരു മഴയും തോരാതെ ഇരുന്നിട്ടില്ല. മഴ പെയ്യും, കാർമേഘങ്ങൾ ഉരുണ്ടുകൂടും. എന്നും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയല്ല. പെയ്യുന്ന മഴ ഒരിക്കലും തോരാതെ ഇരുന്നിട്ടില്ല. ഈ മഴകൾ തോരും. പ്രതികൂലമായിരിക്കുന്നതെല്ലാം അനുകൂലമായി മാറും. ദാവീദിൻ്റെ ജീവിതത്തിൽ കലങ്ങിക്കിടന്നതെല്ലാം കുറച്ച് മുൻപോട്ട് പോയപ്പോൾ തെളിഞ്ഞു. ദാവീദിനെ മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം തന്നെ വഴികൾ തുറക്കുവാനായിട്ടിടയായി. നിങ്ങളെ ഉപേക്ഷിച്ചവർ, തള്ളിക്കളഞ്ഞവർ, നിങ്ങളെ കണ്ട് മാറിപ്പോയവർ, നിങ്ങളുടെ കഷ്ടതയുടെ നടുവിൽ മുഖം മറച്ചു കളഞ്ഞവരൊക്കെ കണ്ടേക്കാം പ്രിയപ്പെട്ടവരെ. എന്നാൽ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. പറഞ്ഞവരെ കൊണ്ട് തന്നെ ദൈവം തിരിച്ചു പറയിക്കും. കോരശൻ്റെ ഇടയൻ അവനെൻ്റെ ഹിതമൊക്കെയും അനുഷ്ഠിക്കും. വാതിലുകൾ അടയപ്പെടാതിരിക്കേണ്ടതിന്, കതകുകൾ തുറന്നിരിക്കേണ്ടതിന് ഞാനവൻ്റെ വലതുകരങ്ങൾ പിടിച്ചിരിക്കുന്നു എന്ന് യഹോവയായ ദൈവം കോരശിനെക്കുറിച്ച് പറക മാത്രമല്ല, സമയമായപ്പോൾ കാര്യങ്ങളെല്ലാം ദൈവം അനുകൂലമാക്കി. കോരെശ് എന്ന് പറയുന്ന ജാതീയ രാജാവിൻ്റെ വലതുകരം ദൈവം പിടിച്ചു. അതുപോലെ നമ്മുടെയും ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ കാഴ്ചക്കാരായി ഗാലറിയിൽ നിന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയാതെ വണ്ണം വിമർശിക്കുന്നവർ, കുറ്റം പറയുന്നവർ, വിധിക്കുന്നവർ. മനുഷ്യൻ്റെ വിധികളെല്ലാം വിധികൾ ശരിയായ വിധിയാണോ? മുഖപക്ഷം കാണിക്കുന്നവരില്ലേ? കൈക്കൂലി മേടിച്ച് ന്യായം മറിച്ചു കളയുന്നവരില്ലേ? സ്വജനപക്ഷപാതം പുലർത്തുന്നവരില്ലേ? അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. സങ്കീർത്തനക്കാരനും അങ്ങനെയും പറഞ്ഞു, എന്നെ നോക്കി കാണണമേ, വലത്തോട്ട് നോക്കി കാണണമേ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ലെങ്കിലും ആരുമില്ലാത്തവർക്ക് വേണ്ടി സംസാരിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. നിങ്ങളെ അറിയാവുന്നവരോ മനസ്സിലാക്കുന്നവരോ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കാര്യത്തിൻ്റെ യഥാർത്ഥ പൊരുളുകൾ തിരിച്ചറിയാൻ കഴിയാതെ ഗാലറിയിൽ നിന്നുകൊണ്ട് വിധിക്കുന്നവരുണ്ട്, സംസാരിക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, കുറ്റം പറയുന്നവരുണ്ട്. അതിന് നിങ്ങൾ ചെവിചായ്ക്കരുത്. എല്ലാ ഫോൺ കോളിനും നിങ്ങൾ മറുപടി പറയരുത്. മറുപടി പറയേണ്ടത് സ്വർഗത്തിലെ ദൈവമാണ്. നമ്മൾക്കുള്ള ധൈര്യം, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിച, എൻ്റെ മഹത്വം എൻ്റെ തല ഉയർത്തുന്നവൻ. ചുറ്റും ദൈവം പരിച പിടിക്കും, ദൈവം മഹത്വം വെളിപ്പെടുത്തും. തല എവിടെ കുനിഞ്ഞോ അവിടെ ദൈവം തല ഉയർത്തും. എന്നും നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കാൻ, നിന്നെ അനുഭവിക്കാൻ, ഒരുപക്ഷെ മക്കളെടുത്ത തെറ്റായ നിലപാടായിരിക്കാം ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ തകർച്ച, നിങ്ങളുടെ വീടിനകത്ത് മക്കളെടുത്ത തെറ്റായ നിലപാടുകൾ നിമിത്തം നിങ്ങൾ പലയിടത്തും നിന്ദിക്കപ്പെടുകയാണ്, താഴ്ത്തപ്പെടുകയാണ്, പലരുടെയും പരിഹാസത്തിന് നിങ്ങൾ വിധേയപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നീരസവും കയ്പുമൊക്കെ നിറഞ്ഞ് ഇത് ഇന്ന വ്യക്തി എടുത്ത തെറ്റായ നിലപാടുകൊണ്ടാണല്ലോ എനിക്കിത് വന്നു ഭവിച്ചത് എന്നുള്ള ചിന്ത വരരുത്. നമ്മൾ ചിലതിലൂടെയൊക്കെ കടന്നു പോകണം. നമ്മളെ താഴ്മയുള്ളവരാക്കാൻ, വിനയമുള്ളവരാക്കാൻ, മറ്റുള്ളവരുമായിട്ട് ഏകീഭവിപ്പാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യങ്ങളൊക്കെ മാറ്റി നമ്മെ നിത്യതയിൽ കൊണ്ടുപോകാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് നിങ്ങൾ ഇന്ന് പോകുന്ന വഴി. ആ വഴിയിൽ ക്രൂശീകരണമുണ്ട്, ആ വഴിയിൽ തുപ്പലേൽക്കേണ്ടതായിട്ട് വരും, പരിഹാസങ്ങളുണ്ട്, താഴ്ത്തപ്പെടലുണ്ട്. എന്നാൽ എന്നും താഴ്ത്തപ്പെടലില്ല. ദാവീദിൻ്റെ ജീവിതത്തെ മടക്കി കൊണ്ടുവന്ന സ്വർഗത്തിലെ ദൈവമാണ്. ആ ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ശക്തനാണ്. എല്ലാ കലക്കങ്ങൾ തെളിയും, അസ്തമിച്ച സൂര്യൻ ഉദിക്കും, ശുഭ തുറമുഖത്ത് ദൈവമെത്തിക്കും. ദൈവത്തിൽ ശരണപ്പെടാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.